എത്ര ശരിയാണ്, നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് മാത്രമേ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കാനും തകർക്കാനും കഴിയുകയുള്ളൂ എന്നത്. കാരണം അവരോട് നമുക്കുള്ളത് ബാഹ്യമായ ബന്ധം മാത്രമല്ല, ഉള്ളിൽ ആഴത്തിലുള്ള ബന്ധം അത്ര ശക്തിയുള്ളതുകൊണ്ടാണ് ആ ബന്ധത്തിൽ ഒരു മുറിവ് വന്നാൽ അതിൻ്റെ വേദന അത്ര ആഴത്തിലുള്ളതാകുന്നത്. നമ്മെ മുറിവേൽപ്പിക്കുവാൻ കഴിയുന്നത് നാം സ്നേഹിച്ചവർക്ക് മാത്രമാണ്. സ്നേഹത്തിന് മുറിവുണ്ടാക്കാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ട്. സ്നേഹിക്കുന്നവർ ആ സാധ്യത കൂടി നേരിടാൻ ബാധ്യതപ്പെട്ടവരാണ്. കൂട്ടുപ്രതി ഒരുപക്ഷെ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു എന്ന് വരില്ല. അതുകൊണ്ടാണല്ലോ നമ്മളെ മുറിവേൽപ്പിച്ചത്. നമ്മൾ കണ്ട സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കുമാണ് മുറിവേറ്റിരിക്കുന്നത്. പക്ഷേ നമ്മൾ കണ്ട സ്വപ്നം അയാൾ കണ്ടില്ല എന്നതുകൊണ്ടാണ് നമ്മളെ നോവിക്കുന്നത്, നമ്മളെ മുറിവേൽപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്നേഹിച്ചോളൂ, പ്രണയിച്ചോളൂ. പക്ഷേ എന്തും നേരിടാനുള്ള മനക്കരുത്ത് ആർജിച്ചെടുത്തേ മതിയാകൂ. പ്രണയമെന്നത് കരഞ്ഞു തീർക്കാനുള്ളതല്ല. അതിൽ സന്തോഷമുണ്ടാകണം, സമാധാനമുണ്ടാകണം. ഓരോ ദിനങ്ങളും സമാധാനമായി ഉറങ്ങാൻ കഴിയുക എന്നുള്ളതിൽ പരം വലുതായി മറ്റെന്തുണ്ട്? അതുകൊണ്ട് നിങ്ങൾ സ്നേഹിച്ചോളൂ, പ്രണയിച്ചോളൂ, സൗഹൃദത്തിലായിക്കോളൂ. പക്ഷേ എന്തും നേരിടാനുള്ള മനക്കരുത്ത് ആർജിക്കുക തന്നെ ചെയ്യണം. സ്ഥായിയായ ഭാവം ആരിലും ഒന്നിലും ഒരിക്കലും ഉണ്ടാവില്ല എന്നുകൂടി മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. ജീവിതം കരഞ്ഞു തീർക്കാനുള്ളതല്ല. ആരെയും അന്ധമായി ഉൾക്കൊള്ളുകയും ആരെയും അന്ധമായി വിശ്വസിക്കുകയും ചെയ്യരുത്. എങ്കിൽ നിങ്ങൾ കരയേണ്ടി വരും.